കുവൈത്തിൽ ബാങ്കിംഗ്, ടെലികോം സംവിധാനങ്ങൾക്കെതിരെ ആക്രമണം നടത്തിയ ചൈനീസ് സൈബർ കുറ്റവാളി സംഘത്തെ പിടികൂടിയെന്ന് ആഭ്യന്തര മന്ത്രാലയം. അത്യാധുനിക സാങ്കേതിക വിദ്യയും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകളിൽ കടന്നുകയറി ബാങ്ക് അക്കൗണ്ട് ഡാറ്റ മോഷ്ടിക്കുകയും പണം തട്ടുകയുമായിരുന്നു ഈ സംഘം. സിഗ്നൽ ട്രാക്കിംഗ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് സംശയാസ്പദമായ സിഗ്നലുകളുടെ ഉറവിടം കണ്ടെത്താൻ ശ്രമിച്ചപ്പോൾ പോലീസ് ഫർവാനയിലെ ഒരു വാഹനത്തിൽ ചെന്നെത്തി. വാഹനത്തിലുണ്ടായിരുന്നവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന കുറ്റകൃത്യം പുറത്തുവന്നത്. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ഇലക്ട്രോണിക് ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തു. സംഘത്തിലെ ബാക്കി അംഗങ്ങളെ പിടികൂടാൻ ശ്രമം തുടരുകയാണ്. ഇവർ ബാങ്കുകളുടെയും ടെലികോം കമ്പനികളുടെയും പേരിൽ ഉപഭോക്താക്കൾക്ക് തട്ടിപ്പ് സന്ദേശം അയച്ചിട്ടുണ്ട്. ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികളും ബാങ്കുകളും തങ്ങളുടെ നെറ്റ്വർക്കുകൾ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയായതായി പരാതി നൽകിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ സൈബർ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകി.